Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള റോസിൻ്റെ ലോഡ് എത്തുന്നുണ്ട്. അപ്പോൾ ഒരു വണ്ടി ഇന്നലെ നൈറ്റ് തിരിച്ചിട്ട് ഇന്ന് മോർണിംഗ്, ഇന്ന് ഒരു ഉച്ചയ്ക്ക് ആയപ്പോൾ നമ്മുടെ ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അൺലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പിക്കപ്പിലുള്ള ഒരു ലോഡ് കൂടെ ഉണ്ട്. ആ ലോഡ് നാളെ ആയിരിക്കും. നാളെ ഉച്ചയ്ക്ക് ആകുമ്പോൾ നാട്ടിലെത്തും. അത് കഴിഞ്ഞ് നമ്മളൊരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ ലോഡ് ഇറക്കി കഴിയും, നൈറ്റൊക്കെ ആകുമ്പോൾ ലോഡ് ഇറക്കി കഴിയും. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ, വ്യാഴം, വെള്ളി, ശനി, ഞായറൊക്കെ നിങ്ങൾക്ക് ഔട്ട്ലെറ്റിൽ ഡയറക്റ്റായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള നാടൻ റോസും നാടൻ ബഡ് ചെയ്ത റോസും ക്രീപ്പർ ഐറ്റംസും അന്നിടുപ്പേരിയും അങ്ങനെ ഒരുപാട് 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 കളക്ഷൻസ് നമ്മുടെ ഇപ്രാവശ്യത്തെ ലോഡിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നല്ല അടിപൊളി എലിസബത്ത് റോസ്, പീച്ച് ക്രീക്രി റോസ്, ദാ ബ്രിട്ടീഷ് ക്യൂനിൻ്റെ സൈസാണ് കേട്ടോ. ഈ സൈസിനുള്ള ബ്രിട്ടീഷ് ക്യൂൻ റോസാണ് നമുക്ക് ലോഡിനായിട്ട് എടുത്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദേ ഈ ബ്ലൂ ടൈം എന്ന് പറയുന്ന ഈ ഒരു അടിപൊളി ഷെയ്ഡുണ്ട്, ഒരു ലാവൻഡർ ഷെയ്ഡിൽ പെറ്റൽസിൻ്റെ അറ്റത്ത് മാത്രം ഒരു ഡാർക്ക് ആയിട്ടുള്ളൊരു ലാവൻഡർ ഷെയ്ഡ് വരുന്നതാണ്. അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റി ആണ് കേട്ടോ ഈ ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നത്. ബ്ലൂ ടൈം എന്നാണ് ID വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് വളരെ കുറച്ച് തൈകളേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ബ്ലാക്ക് റോസ് ആണ് കേട്ടോ. ഒരു 3 വണ്ടിയാണ്, 3 അർബാന നിറച്ച് നമുക്കുള്ള ബ്ലാക്ക് റോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. 3 അർബാനയല്ല, അത് മാത്രമേ ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതേ ഫസ്റ്റത്തെ അർബാന ഇതാണ് കേട്ടോ. ഈ സൈസിനുള്ള ബ്ലാക്ക് റോസാണ് നമുക്കുള്ളത്. അടുത്ത അർബാന ദേ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാതെ. ബ്ലാക്ക് റോസ് അറിയാലോ, ബ്ലാക്ക് ഡിലൈറ്റ് എന്നാണ് ID വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു റോസ് വെറൈറ്റിയാണ് ബ്ലാക്ക് ഡിലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് കൊത്തുമഞ്ഞയാണ്. അടിപൊളിയായിട്ടുള്ള കൊത്തുമഞ്ഞ ഷെയ്ഡിൽ വരുന്ന, മഞ്ഞ ഷെയ്ഡിൽ വരുന്നൊരു റോസാണ് കൊത്തുമഞ്ഞ. ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് mango yellow, peace and love, red Pinocchio, Ahalya, Thanjavur, Kashmiri, കാശ്മീരിയുടെ തന്നെ 2 ടൈപ്പ് വരുന്നുണ്ട്, സമ്മർ സ്നോ, പിന്നെ yellow miniature, red miniature, orange miniature, just imagine, midnight blue, black, abracadabra, Karishma rose, പിന്നെ ISRO white, അങ്ങനെ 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 തുടങ്ങി ഒത്തിരി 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 വെറൈറ്റീസ് നമ്മുടെ ലോഡിൽ നമ്മൾ ഇപ്രാവശ്യം എടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി വെറൈറ്റീസ്, നാടൻ ഓറഞ്ച് ആയാലും പന്നീർ റോസിൻ്റെ ചീച്ചി, പനിനീർ റോസ്, ഓർക്കിഡ് റോസ്, അങ്ങനെ ഒരുപാട് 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 വെറൈറ്റി ആയിട്ടുള്ള റോസിൻ്റെ കളക്ഷനുമായിട്ടാണ് ഇത്തവണ നമ്മൾ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അത് മാത്രമല്ല ബൊഗൈൻ വില്ലയുടെ കളക്ഷൻസ് ഉണ്ട്. ബൊഗൈൻ വില്ലയുടെ ഏകദേശം ഒരു 5-6 വെറൈറ്റി ബൊഗൈൻ വില്ല, അതുപോലെ ഫയറോപ്പാൽ ഓറഞ്ച് അത് വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക്. പിന്നെ ഡാലിയ ഉണ്ട് കേട്ടോ, ഡാലിയ ഉണ്ട്. അതുപോലെ തന്നെ ജമന്തി പ്ലാന്റ്സ് ഉണ്ട്. പേരയുടെ ഒരു 4 വെറൈറ്റി പേരത്തൈ വരുന്നുണ്ട്. അതും മൊട്ടുകളും കായൊക്കെ വന്ന് തുടങ്ങിയ പേരത്തൈയാണ് കേട്ടോ ഉള്ളത്. അതൊക്കെയുണ്ട്. അപ്പോൾ ഒരു അടിപൊളി ലോഡ് തന്നെയാണെന്ന് പറയാം. നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.